ഉണ്ടോ?
ഇല്ല, ഒരു ഫ്രണ്ടിന്റെ എഴുത്ത് മാത്രമുണ്ട്.
PSCയുടെ കാര്യങ്ങളല്ലേ, നാളെ കുറെ പിടിക്കും.
അപ്പൊ ഇനി എങ്ങോട്ടാ?
വീട്ടിലേക്ക് പോവാം.
തനിക്ക് വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് അടച്ചു പൂട്ടിയിരുന്നിട്ട് ഒരു മടുപ്പും തോന്നുന്നില്ലേ?
തോന്നാഞ്ഞിട്ടല്ല, അടച്ചു പൂട്ടിയിരിക്കാതെ എന്താ ചെയ്യുക?
ജോസിന്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പേടി കൊണ്ടാ അനങ്ങാത്തത്. തരത്തിന് ഒത്തു കിട്ടിയാ അവര് ചുമ്മാ ഇരിക്കൊന്നുമില്ല.
പിന്നെ അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? സേതുവിന് പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല, പിന്നെ വെറുതെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊരു പേടി.
ഞങ്ങളൊക്കെ ഇല്ലടോ ഇവിടെ. താൻ ധൈര്യമായിട്ടിരിക്കേ. ബാ, തനിക്കിപ്പോ ഇവിടെ ഒരു വെയിറ്റ് ഒക്കെ ഉണ്ട്. തന്റെ വില എന്താണെന്ന് തനിക്ക് അറിയാൻ പാടില്ല. തന്റെ ആളുകളാണെന്ന് പറഞ്ഞ് എത്ര പേര് ടൗണിലുണ്ടെന്ന് അറിയാമോ?
എന്റെ ആളുകളോ?
എടോ, ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിഞ്ഞൂടെന്ന് പറഞ്ഞ പോലെയാ താനെന്നൊക്കെ പറഞ്ഞാ ഇവിടെ.
തന്റെ വെയിറ്റ് എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. മാളടിക്കോ?
ഏയ് ഇല്ല, ബിയർ കഴിച്ചിട്ടുണ്ട്.
എന്നാ നമുക്ക് ഓരോ ബിയർ അടിക്കാം.
എവിടെ പോയി?
നമുക്ക് ബാറിൽ ചെന്ന് ഓരോ ബിയർ കഴിക്കാം.
ബാറിൽ പോയി ഞാൻ കഴിക്കാറില്ല. രഹസ്യമായിട്ട് എവിടെയെങ്കിലും വാങ്ങിച്ചാൽ ഒരു ഗ്ലാസ് കഴിക്കാം.
എന്ത് ബാറി കറിയാ ഇടിഞ്ഞ് ആകാശം തലയിൽ കൂടെ വീഴുമോ?
അതുകൊണ്ടല്ല ഞാൻ കയറാറില്ല.
അയ്യോ, ഒരു പ്രശ്നമില്ല, നല്ല ജാളിയായിരിക്കും.
ഏയ് ഇല്ല ഇല്ല,
ആ, എന്നാ പിന്നെ കൂടെ വരെയെങ്കിലും ചെയ്തൂടെ?
കഴിക്കില്ല. വെറുതെ വേണേ കൂട്ടിന് വരാം.
ആ മതി, കേറ് കേറ് കേറിയാ
ആ, അത് മതി, അത് മതി.
ആ,
വരാൻ പറഞ്ഞു. ഇയാളെ അറിയോ?
മനസ്സിലായില്ല, ആരാ?
സേതു.
അയ്യോ സോറി, ക്ഷമിക്കണം, നമ്മളൊന്നും പരിചയമില്ല, അതുകൊണ്ടാ. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. സാർ ഇരിക്ക്. രാജാ, ദേ സാറിനെ സൗകര്യമുള്ള സ്ഥലത്തോണ്ടിരുത്ത്. ഇരിക്കാം. എന്താന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കഴിക്കാം. ഹൈദ്രോസും അളിയനും ഒക്കെ വരാറുണ്ട്.
ബാ, ഒരു തുള്ളി കഴിക്കടോ.
അയ്യോ വേണ്ട, നിങ്ങൾ വേഗം കഴിക്കേ, നമുക്ക് പോകാം.
ആ, ധൃതി പിടിക്കാതെ എന്റെ ആശാനെ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. സേതുവിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കളയും. പരമേശ്വരനല്ല, കീരിക്കാടൻ ജോസ് വന്നാലും ശരി, ഞങ്ങൾ മുമ്പിലുണ്ടാവും. അല്ലേടാ?
എന്താ സംശയം? ആ കീരിക്കാടൻ ജോസ് ഇവിടെ വന്ന ഈ നിമിഷം അവന്റെ കഴുത്ത് ഞാൻ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കും. അത് വേറെ കാര്യം. എന്താ
ആരടാ ചിരിക്കണത്? കളിയാക്കിയ?
നജീബ് അല്ലടാ, ജോസിന്റെ മുന്നിൽ നിന്ന് നിൽക്കും. വാചകം അടിക്കാതെ കണ്ടോരെ പറ്റിച്ച് കുടിച്ചിട്ട് പോടാ.
ഏയ് നജീബേ, എന്താ?
അല്ല, അത് ചോദിക്കണം. എടാ ചോദിക്കടാ സുരേഷ്,
ചോദിച്ചേ പറ്റൂ. ഇവൻ നമ്മളെ കൊച്ചാക്കിയതാ. അല്ല സേതു, നീ
ആരടാ കളിയാക്കിയത്?
എടാ നജീബ്, ഇത് ഞാനാ നാസർ.
ഏത് പട്ടിയായാലും തെണ്ടിത്തരം പറയാടാ നാറി. സേതുവിന്റെ മുമ്പിൽ കീരിക്കാടൻ ജോസ് ഒരു പുല്ലുമല്ലടാ തെണ്ടി.
പട്ടി.
നജീബേ, കള്ളു കുടിച്ചാ വയറ്റ് കേൾക്കണം, അനാവശ്യം പറയരുത്.
അഞ്ചു പേരുണ്ട്.
സേതുട്ടൻ, ഞങ്ങളൊരു തമാശ പറഞ്ഞതാ. ഈ പള്ളിക്ക് ഇടപെടേണ്ട കാര്യം എന്താ?
എടാ, വാടാ, ഇന്ന് എടാ,
വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാനല്ലെന്ന്, ഞാനൊന്നും ചെയ്തില്ല.
നീ വെളിയോടെ
എന്താ?
പുതിയൊരു റൗഡി വന്നിട്ടില്ലേ സേതു, അവന് കള്ള് തലക്ക് കയറിയതാ.
പോലീസിനെ വിളിക്കാൻ പറ.
ചൊന്നാരെ, നിങ്ങളെ മോൻ ഏതായാലും നശിക്കാൻ തീരുമാനിച്ച് അതിന് നാട്ടുകാരെ കുട്ടികളെ കൂടി ചീത്താക്കണോ?
എന്താ?
അല്ല, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളെ മോൻ ബാറ് കയറി തല്ലുണ്ടാക്കി. എന്റെ നജീബിന് ആ ഗോപാലൻ സാറിന്റെ ചെക്കനും കൂടെ കൂട്ടിയിട്ട് പോയിനി. പിടിച്ചു മാറ്റാൻ ചെന്നപ്പോ ദേ ഇവന്റെ തല ഈ വണ്ണത്തിലാ മുഴിച്ചിരിക്കണേ. അല്ല, സേതു എന്തും വിചാരിച്ചിട്ടാ ഇറങ്ങിക്കണേ.
അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ലല്ലോ.
നിങ്ങളിങ്ങനെ പറഞ്ഞാ ഞാനെന്താ ചെയ്യാ? വിശ്വാസല്ലേ ബാറിൽ ചെന്ന് ചോദിക്ക്. ടൗണിൽ പാട്ടാ.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യാന്ന് ഞാനെങ്ങനാ പറയാ? നിങ്ങൾക്ക് ഒരെണ്ണം പോയാ വേറെയുണ്ട് രണ്ടു മൂന്നെണ്ണം. ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ. അതില്ലാണ്ടാക്കരുത്, അത്രേ ഉള്ളൂ.
അച്ഛാ, നാളെ ഞങ്ങൾ റിസൾട്ട് അറിയും.
എവിടെയാ തെമ്മാടി?
ആര്?
നിന്റെ ചേട്ടൻ
അകത്തുണ്ട്.
സേതു!
എന്താ അച്ഛാ?
നീയോ നശിച്ചു, നാട്ടുകാരുടെ പിള്ളേരെ കൂടെ നശിപ്പിക്കണോ?
അയ്യോ, എന്തായി കാണിക്കണേ? എന്റെ മോൻ എന്ത് തെറ്റാ ചെയ്തേ?
മോനോട് ചോദിക്ക്.
എന്താടാ ഉണ്ടായത്?
എനിക്കറിയില്ലമ്മേ.
അറിയില്ലേ? കള്ളത്തരം പറയുന്നോ? നിന്റെ പൊന്നുമോൻ കള്ളു കുടിച്ച് ബാറിക്കിടന്ന് തല്ലുണ്ടാക്കി ആ ഹമീദിന്റെ മോനെ കൊണ്ടുപോയി തല്ലുകൊള്ളിച്ചു.
നേരാണോ മോനെ ഈ കേക്കണേ?
ഇല്ലമ്മേ, ഞാൻ വഴക്കുണ്ടാക്കിയിട്ടില്ല, മദ്യം കഴിച്ചിട്ടില്ല.
ആഹാ, ഇപ്പൊ ഹമീദ് തടഞ്ഞു നിർത്തിയോണ്ട് പറഞ്ഞതാ ആ ചെക്കന് ഇവനുവേണ്ടി തല്ലുകൊണ്ടത്രേ. ഈ നാട്ടുകാരെ മുഴുവൻ നീ ശത്രുക്കളാക്കും.
നേരാണോ മോനെ?
ഇല്ലമ്മേ.
നീ ബാറി പോയിട്ട് പോലുമില്ല.
പോയിരുന്നു.
കണ്ടോ, ബാറി പോയാ കുടിക്കാനല്ല, പിന്നെ എന്തിനാ?
വെറുതെ എന്ന് പറഞ്ഞ അച്ഛൻ വിശ്വസിക്കില്ല. ഈ നാട്ടിലെ സേതുവിന്റെ ചിത്രം വേറെയാ. ഇപ്പൊ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെയൊക്കെ മനസ്സിലും ഞാൻ മാറുകയാണ്.
എന്താടോ കറങ്ങി നടക്കുന്നേ?
അനിയന്റെ റിസൾട്ട് അറിയാൻ പോയതാ.
ആ, ജയിച്ചോ?
ഉവ്വ, ക്ലാസ് ഉണ്ട്.
താൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടു. അന്ന് തന്നെ ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അബദ്ധമായില്ലേ? എന്താ മറ്റൊരു ജോസാവാനാണോ ശ്രമം?
സാർ അങ്ങനെ പറയുന്ന വിഷമമുണ്ട്. ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്?
താൻ ആ ബാറിലെന്തോ പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
സാർ അത് ഞാനല്ല.
നുണ പറയണ്ട, എല്ലാം ഞാൻ അറിഞ്ഞു. പിന്നെ താൻ പല സ്ഥലത്ത് നടന്ന് വെല്ലുവിളിക്കുന്നത് കേട്ടു.
ഞാനോ?
എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നു, അത് മതിയല്ലോ. ഹൈദ്രോസ് തന്റെ ബോഡി ഗാർഡാണ്.
അയ്യോ അല്ല സാർ.
താൻ വന്നിറങ്ങിയത് മുതൽ അയാളുണ്ടല്ലോ കൂടെ. അയാളെയും തന്റെ അളിയനെയും കൊണ്ട് റൗഡിപ്പിരിവ് നടത്തുന്നുണ്ടോ?
സാർ മഹാപാപം പറയരുത്.
എന്റെ മുന്നിൽ വിളവെടുക്കരുത്. പല അഭിനയവും ഞാൻ കണ്ടതാ. താനൊരു പാവമാണെന്ന് വിചാരിച്ചാ തന്റെ അരികെ ദയയും ദാക്ഷിണ്യവും കാണിച്ചത്. പിന്നെ തന്റെ അച്ഛനോടുള്ള ബഹുമാനവും. മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഇടിച്ച് എന്നെ നട്ടല് ഞാൻ ഓടിക്കും. ഒരു ജോസിനെ ഞാൻ ഇനി വളർത്തില്ല, മനസ്സിലായടാ? നോക്കി പേടിപ്പിക്കണ്ട.
ഇച്ചിരി കാശ് വേണമല്ലോ രാമകൃഷ്ണ.
അയ്യോ, കച്ചവടം ഒന്നും ആയില്ലല്ലോ.
ഇനി എപ്പോഴാണാവോ കച്ചവടം ആവുക? എപ്പോ വന്ന് ചോദിച്ചാലും കച്ചവടം ആയില്ല. ഒരു ദിവസം എനിക്ക് ദേഷ്യം കയറാണ്ടല്ലോ, ഇതൊക്കെ വലിച്ചു പറിച്ച് താഴ്ത്താൻ മേലോട്ട് ഞാൻ ചവിട്ടും.
അടങ്ങ ഹൈദ്രോസേ, അവൻ തരും.
ഓ, സേതുക്ക നേരിട്ട് വന്ന് ചോദിക്കാഞ്ഞിട്ടാ. അതിനാണ് സാക്ഷാൽ ആളുകളെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് മര്യാദയ്ക്ക് കച്ചവടം ചെയ്യണമെങ്കിലേ വെക്കണം വരുവാ.
ഏയ് കൊടുക്ക്. ഹൈദ്രോസിന്റെ വായിരിക്കുന്ന കേൾക്കാതെ സേതുവിന്റെ അത്യാവശ്യ കാര്യത്തിനാ. കൊടു കൊടു കൊടു, അക്കൗണ്ടിന്റെ ചായം കൂടെ.
എന്റെ പേര് പണം പിരിക്കുമല്ലടാ.
ഹൈദ്രോസ് കടമായിട്ട് മേടിച്ചതാ, നിന്റെ കെയർ ഓഫിലല്ല.
നിങ്ങളൊക്കെ കൂടെ എന്നെ നശിപ്പിക്കുന്ന.
എടാ നായിന്റെ മോനെ, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാൻ ഒരുങ്ങിയവനാ, നീ എന്നെ തല്ലിയല്ലടാ.
എന്റെ പേരിൽ ഒരുത്തനും പണം കൊടുക്കരുത്. ഞാൻ കേടിയല്ല, എനിക്ക് ആ പണവും വേണ്ട.